ദാ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് വരുന്നു. പത്തനംതിട്ടയിലെ പോക്സോ പീഡനത്തിൽ ഇടപെട്ട് ദേശീയ വനിതാ കമ്മീഷൻ ഇതുവരെ സ്വീകരിച്ച നടപടികളുടെ തൽസ്ഥിതി റിപ്പോർട്ട് മൂന്ന് ദിവസത്തിനകം സമർപ്പിക്കാൻ സംസ്ഥാന പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിനീത വി ജി വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. വിനീത, എന്തൊക്കെയാണ് വിവരങ്ങൾ? ഇക്കാര്യത്തിൽ എന്ത് ഇടപെടലാണ് ആ, ആ, ദേശീയ വനിതാ കമ്മീഷൻ നടത്തിയിരിക്കുന്നത്? അവർ ഇതിന്റെ എന്താണ് ഒരു ഗ്രൗണ്ട് റിയാലിറ്റി ദേശീയ വനിതാ കമ്മീഷന് ലഭിച്ചിട്ടുണ്ടോ?
തീർച്ചയായും വിജയകുമാർ, അതിശക്തമായി തന്നെ ഈ സംഭവത്തെ ദേശീയ വനിതാ കമ്മീഷൻ അപലപിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇതിൽ അറുപത്തിനാല് പേരാണ് ഈ പ്രതിസ്ഥാനത്തുള്ളത്. ഇതിൽ അഞ്ചു പേരുടെ അറസ്റ്റ് മാത്രമാണ് നിലവിൽ നടത്തിയിരിക്കുന്നതെന്നും ദേശീയ വനിതാ കമ്മീഷൻ പുറപ്പെടുവിച്ചിട്ടുള്ള റിലീസിൽ പറയുന്നുണ്ട്. ഇതിൽ ബാക്കിയുള്ള കുറ്റവാളികളെ എത്രയും വേഗം കണ്ടെത്തുകയും അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകണമെന്നും ദേശീയ വനിതാ കമ്മീഷൻ പറഞ്ഞിരിക്കുകയാണ്. സമയബന്ധിതമായി അന്വേഷണം പൂർത്തിയാക്കണമെന്നാണ് ദേശീയ വനിതാ കമ്മീഷന്റെ നിർദ്ദേശം. ഒപ്പം തന്നെ ഇതുവരെ ഈ കേസുമായി സ്വീകരിച്ചിട്ടുള്ള നടപടിക്രമങ്ങളുടെ വിശദമായിട്ടുള്ള റിപ്പോർട്ട് അത് പോലീസ് സമർപ്പിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത മൂന്ന് ദിവസത്തിനകം തന്നെ ഇതുവരെ കൈക്കൊണ്ട നടപടികൾ ഉൾപ്പെടെ ചേർത്തുകൊണ്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ദേശീയ വനിതാ കമ്മീഷന്റെ നിർദ്ദേശത്തിൽ പറയുന്നത്. ഒപ്പം തന്നെ ഈ ഇരയായ പെൺകുട്ടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തണമെന്ന് പറയുന്നുണ്ട്. അതായത് ഈ മെഡിക്കൽ സംരക്ഷണം ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും ആ പെൺകുട്ടിക്ക് ചെയ്തു നൽകണമെന്നും പറഞ്ഞിരിക്കുകയാണ്. ഈ സംഭവത്തെ അതിശക്തമായി തന്നെ ദേശീയ വനിതാ കമ്മീഷൻ അപലപിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ദേശീയ വനിതാ കമ്മീഷൻ ഇടപെട്ടിട്ടുണ്ട്. എല്ലാ കുറ്റവാളികളെയും പുറത്തു കൊണ്ടുവരണം, ഇവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകണമെന്നാണ് ദേശീയ വനിതാ കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. വിജയകുമാർ.
യെസ്, വിനീത വി ജിയാണ് വിവരങ്ങൾ നൽകിയത്. ഈ റിലീസ് ഇറക്കുന്ന സമയത്ത് അഞ്ചു പേരുടെ അറസ്റ്റ് ആയിരുന്നുവെങ്കിൽ അതിപ്പോൾ പതിനാല് പേരുടെ അറസ്റ്റ് ആയിട്ടുണ്ട്. ഒൻപത് പേരെ കൂടി അല്പസമയം മുമ്പ് അറസ്റ്റ് ചെയ്തു. അപ്പോൾ പതിനാല് പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ, പക്ഷേ ആ, കൂടുതൽ പ്രതികൾ ഇനി അറസ്റ്റ് ആവാനുണ്ട്. അതിന്റെ വിവരങ്ങൾ വരാനിരിക്കുന്നുണ്ട്. ആ, ദേശീയ വനിതാ കമ്മീഷൻ അതിൽ നടത്തിയ ഇടപെടൽ, ഇതുവരെ സ്വീകരിച്ച നടപടികളുടെ തൽസ്ഥിതി റിപ്പോർട്ട് മൂന്ന് ദിവസത്തിനകം സമർപ്പിക്കാൻ ആ, സംസ്ഥാന പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.